നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇടുക്കി അടിമാലി കൂമ്പൻപാറയിൽ മണ്ണിടിച്ചിൽ പരിക്കേറ്റ് കാൽ മുറിച്ചു മാറ്റപ്പെട്ട സന്ധ്യയ്ക്ക് കൈത്താങ്ങാവുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് അടിമാലി മണ്ണിടിച്ചിൽ അപകടത്തിൽ സന്ധ്യയുടെ കാലിന് ഗുരുതരമായി പരിക്കേറ്റത്. പിന്നാലെ സന്ധ്യയുടെ ഇടത് കാലിന്റെ മുട്ടിന് താഴെ മുറിച്ചു മാറ്റുകയായിരുന്നു. അടിയന്തര ശസ്ത്രക്രിയ നടത്തിയിരുന്നുവെങ്കിലും അത് ഫലം കാണാതായതോടെയാണ് കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നതെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ആലുവ രാജഗിരി ആശുപത്രിയിലാണ് സന്ധ്യ ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 10:30-യോടെയാണ് പ്രദേശത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചത്. 50 അടിയിലേറെ ഉയരമുള്ള ഒരു തിട്ടയുടെ വിണ്ടിരുന്ന ഭാഗം ഇടിഞ്ഞ് പാതയിലേക്കും അടിഭാഗത്തുള്ള ആറോളം വീടുകളിലേക്കുമാണ് വന്ന് പതിച്ചത്. ശക്തമായ മഴ മുന്നറിയിപ്പിനെ തുടർന്ന് തന്നെ ഈ പ്രദേശത്ത് നിന്നും 25 കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഇതിൽ സന്ധ്യയും ഭർത്താവ് ബിജുവും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇവർ പ്രധാനപ്പെട്ട രേഖകൾ എടുക്കുന്നതിനും ആഹാരം കഴിക്കുന്നതിനും വേണ്ടി വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ഈ സമയം വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. വീടിനുള്ളിൽ കുടുങ്ങിയ സന്ധ്യയും ബിജുവിനെയും മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ഒടുവിലായിരുന്നു പുറത്തെത്തിച്ചത്. എന്നാൽ ബിജുവിനെ രക്ഷിക്കാനായില്ല. ഇവരുടെ മകൾ കോട്ടയത്ത് BSc nursing മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. മകനാകട്ടെ ക്യാൻസർ ബാധിച്ച് ഒരു വർഷം മുൻപാണ് മരണപ്പെട്ടത്. ബിജുവിന് തടിപ്പണിയായിരുന്നു ജോലി. കഴിഞ്ഞ വർഷമാണ് ബിജുവിൻ്റെ 10-ാം ക്ലാസ്സുകാരൻ്റെ മകന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ചികിത്സ നടത്തിയെങ്കിലും മരണപ്പെടുകയായിരുന്നു. മറ്റ് വരുമാന മാർഗങ്ങളൊന്നും ഈ കുടുംബത്തിനില്ല. ബിജുവിനും കുടുംബത്തിനും 15 സെന്റ് സ്ഥലമുണ്ടായിരുന്നു. 10 വർഷത്തോളമായി കൂമ്പൻപാറയിൽ വീട് വെച്ച് താമസിക്കുകയായിരുന്നു. അടിമാലി ലക്ഷം വീട് ഉന്നതിയിലാണ് ഇത്തരത്തിൽ ശനിയാഴ്ച ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത്. സ്ഥലത്ത് മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ 22ഓളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. എന്നാൽ സന്ധ്യയും ബിജുവും മാറ്റി പാർപ്പിച്ചിരുന്നുവെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിനെത്തിയപ്പോഴാണ് ഇത്തരമൊരു അപകടം സംഭവിക്കുന്നത്. വിവരമറിഞ്ഞ് നാട്ടുകാരൊക്കെ സ്ഥലത്തെത്തിയിരുന്നു. ഇതിനിടെ വീടിനകത്ത് നിന്ന് ഇവരുടെ നിലവിളിയൊക്കെ കേൾക്കാമായിരുന്നു. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസും അഗ്നിശമന സേനയും എത്തി സ്ഥലത്ത് ആദ്യം എത്തിയിരുന്നു. പിന്നാലെ പൊതുപ്രവർത്തകർ എത്തിയിരുന്നു. സന്ധ്യയെ പൊതുപ്രവർത്തകർ ഫോണിൽ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇരുന്നിരുന്നു. തുടർന്ന് പോലീസിന്റെ നിർദ്ദേശപ്രകാരം JCB സ്ഥലത്തെത്തിച്ചു. JCB ഉപയോഗിച്ച് ആദ്യം മണ്ണ് നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നാലെ കോൺക്രീറ്റ് പാളികളടക്കം മാറ്റി ഇലക്ട്രിക് കട്ടർ ഉപയോഗിച്ച് കമ്പികൾ മുറിക്കുകയാണ് ഉണ്ടായതും. ചുറ്റിക ഉപയോഗിച്ച് കോൺക്രീറ്റ് പാളികൾ സാവകാശം പൊട്ടിച്ചു. ഇതിനിടെ സന്ധ്യ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും വെള്ളം ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തു. ഓക്സിജന്റെ ലഭ്യത കുറഞ്ഞതോടെ അതിനുള്ള സൗകര്യമടക്കം ഒരുക്കുകയായിരുന്നു. ഡോക്ടറടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരും മന്ത്രിമാരടക്കമുള്ളവർ സ്ഥലത്ത് എത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ 3:27-ഓടെയാണ് സന്ധ്യയെ പുറത്തെടുത്തത്. ഈ സമയത്ത് സന്ധ്യയുടെ കാലിന് ഗുരുതരമായി തന്നെ പരിക്കുകൾ സംഭവിച്ചിരുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ ശസ്ത്രക്രിയകളൊക്കെ വിഫലമായതിനാൽ സന്ധ്യയുടെ കാൽ മുറിച്ച് മാറ്റേണ്ട അവസ്ഥ വന്നു. ഇപ്പോൾ ഈ മുറിച്ച് മാറ്റപ്പെട്ടപ്പോൾ അതിനുവേണ്ടിയുള്ള ചികിത്സാ ചിലവുകൾക്കായിട്ടാണ് ഇപ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയും സഹായമായി എത്തിയതെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്.